ി നാട്ടുകാരെങ്ങനെ കഷ്ടപ്പെട്ട് മുന്നിൽ കയറ്റാനുള്ള പരിപാടി നോക്കുമ്പോഴേക്ക് നമ്മുടെ മരക്കാരൊക്കെ അവിടെത്തി പോത്തിന്റെ ആഗ്രഹ പടം നടക്കൂല മരക്കാർ പരിണത പടം നടക്കുള്ളു ഓൻ കെസിന്റെ ബാക്കിലാണ് ഓൻറെ സ്ഥാനം എന്ന് പറഞ്ഞ് ഇത് പറഞ്ഞ് മരക്കാരൊക്കെ നാക്ക് ഉള്ള കിട്ടിട്ടില്ല പോത്തിന് ഹാലളകീലെ നാട്ടേർ എങ്ങനെയോ ഓർഡർ ചെയ് കുത്തി കയറ്റാ നിക്കടി മരക്കാരാക്കാൻ്റെ ഈ ഡയലോഗണ്ട് കേട്ടതും പോത്ത് കണ്ടിന മക്കളെ നോക്കണ്ട പിന്നെ ഈ എല്ലാത്തിനും അടിച്ചു തെറുപ്പിച്ച് മരക്കാരാ നിനക്ക് എന്നുള്ളതില് നാട്ടുകാരാകെ ബേജാറായി നാട്ടുകേര് പോത്തിന്റെ കയറ് വിടാൻ നിൽക്കുമ്പോൾ മരക്കാരാക്ക പൈസ കെട്ടെടുത്ത് പോത്തിനെ എയ്സിന്റെ ബാക്കിൽ കേറ്റാൻ ചങ്കുട്ടുള്ള പോലെ ആരാ പൈസ എത്ര മേണ്ടിച്ച ഞാൻ തരുന്നേ പറഞ്ഞു ചെക്കന്മാർക്ക് വീണ്ടും ത്രില്ലായി വിട്ടു പിടിച്ച് പൊടിച്ച് പോത്ത് ഒരക്ക അനങ്ങാൻ പറ്റാത്ത രീതിയിൽ പോത്തിനെ രണ്ടാമതും പൈസയല്ലപ്പോടെ ആവശ്യം പെരുന്നാളല്ലേ വരണ്ടേ ചെക്കന്മാര് പൈസ കണ്ടിട്ട് പോത്തിനെ പിന്നേം പൊടിച്ച് മരിക്കില്ലേ മരക്കാരാക്ക പോത്തിന്റെ മ കൂടെ ഒരു നടത്ത അങ്ങട്ടുംങ്ങട്ടും മരക്കാരെ കയ്യിൽ കായുണ്ട് വെറു ഒരു പോത്ത് ഞാൻ പറഞ്ഞപടം നടക്കൊള്ളുന്ന് അവസാനം പോത്ത് തോറ്റേ മരക്കാർ ജയിച്ച് ചെക്കന്മാരി